കേരള പോലീസിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നു എന്നത് വളരെ കാലമായി ഉയരുന്ന ആക്ഷേപമാണ്. അതിന്റെ അടയാളങ്ങൾ പോലീസുകാരുടെ സംഘടനാ സമ്മേളനങ്ങളിലും പ്രകടമാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹിന്ദു തീവ്ര സംഘടനയായ ആർ എസ് എസിനും മുസ്ലിം തീവ്രവാദികളായ എസ് ഡി പി ഐക്കും കേരള പോലീസിൽ സ്വന്തമായ ഫ്രാക്ഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വാർത്ത വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. അവർ വഴി പോലീസ് നടത്താൻ പോകുന്ന അതീവ രഹസ്യ നീക്കങ്ങളുടെയും വിവരം വരെ ബന്ധപ്പെട്ട തീവ്രവാദികൾക്ക് ചോർന്നു കിട്ടുന്നു എന്നുള്ളതും ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളാണ് അടുത്ത കാലത്തായി പുറത്തുവരുന്നത്. മുസ്ലിം തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും അതിന്റെ പോഷക സംഘടനകൾക്കും പോലീസിൽ നിന്നും കിട്ടുന്ന അതീവ രഹസ്യമായ വിവരങ്ങൾ സംബന്ധിച്ച സംഭവങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഏറ്റവും പുതിയതാണ് ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ civil police officer P K അനസിന്റെ സസ്പെൻഷനിൽ കലാശിച്ച സംഭവങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് തൊടുപുഴ മാങ്ങാട്ടുകവലയിൽ K S R T C ജീവനക്കാരനായ മനോജിനെ ആക്രമിച്ച കേസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ വെച്ചാണ് അനസിനെതിരെ നടപടിയെടുത്തത്. Crime record bureau D Y S P നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കേസുകളിൽ ഉൾപ്പെട്ടവരെ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ അനസ് ഡിവൈഎസ്പി പ്രവർത്തകർക്ക് കൈമാറിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് കറുപ്പസ്വാമി അനസിനെ സസ്പെൻഡ് ചെയ്തത്. ദൈവനിന്ദ എന്ന കുറ്റം ആരോപിച്ചാണ് ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റ് ഷെയർ ചെയ്ത മനോജ് എന്ന ക്രൈസ്തവ സംഘടനാ പ്രവർത്തകനെയും മക്കളെയും ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യാൻ മുസ്ലിം തീവ്രവാദികൾ ശ്രമിച്ചത്. വിദ്യാർത്ഥികളായ മക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ അവർക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന മനോജിനെ വണ്ണപ്പുറത്ത് വെച്ച് മുസ്ലിം തീവ്രവാദികൾ തടഞ്ഞു നിർത്തി ബസ്സിൽ നിന്നും ഇറക്കി കൈകാര്യം ചെയ്യാൻ നോക്കി. അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങാത്തതിനെ തുടർന്ന് തീവ്രവാദികളിൽ ഒരാൾ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത് യാത്രാ വിവരങ്ങൾ സഹജിഹാദികളെ ടെലിഫോൺ ഉപയോഗിച്ച് അറിയിക്കുകയും മങ്ങാട്ടുകവലയിൽ എത്തിയപ്പോൾ അവർ സംഘമായി ബസ് തടഞ്ഞ മനോജിനെ ആക്രമിക്കുകയുമായിരുന്നു. മക്കളുടെ മുന്നിലിട്ടാണ് അവർ മനോജിനെ ആക്രമിച്ചത്. പോക്കറ്റടിച്ചു എന്ന് ആക്ഷേപിച്ചായിരുന്നു തുടക്കം. അവസാനം തങ്ങളുടെ ലക്ഷ്യം കൃത്യമാക്കിയ ശേഷമാണ് അവർ അവിടം വിട്ടത്. തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കണം എന്നായിരുന്നു ഭീഷണി. മനോജ് തന്നെ വെളിപ്പെടുത്തിയ സത്യമാണിത്. ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിയെത്തി ഇടപെട്ടതുകൊണ്ടാണ് ജീവൻ തിരികെ കിട്ടിയത് എന്നാണ് മനോജ് പറയുന്നത്.
തങ്ങളുടെ എതിരാളികളെ നിഗ്രഹിക്കുവാൻ നിയമപരവും അല്ലാത്തതുമായ പഴുതുകളെല്ലാം തീവ്രവാദികൾ പരീക്ഷിക്കുന്നുണ്ട്. കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലാക്കുക അത്തരത്തിലൊരു രീതിയാണ്. അവസാനം അന്വേഷിക്കുമ്പോൾ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കണ്ട് വിട്ടയക്കപ്പെടുകയും ചെയ്യുന്ന പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ദൈവനിന്ദ ആരോപിച്ച് മനോജിനെതിരെ കാളിയാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മനോജിന് നേരെ നടന്ന ആക്രമണം സംബന്ധിച്ച അന്വേഷണത്തിൽ വണ്ണപുറം സ്വദേശിയായ ഒരു എസ് ഡി പി ഐ പ്രവർത്തകൻ അറസ്റ്റിലായി. അദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധിച്ചപ്പോഴാണ് ചോർത്തൽ സംബന്ധിച്ച വിവരം പോലീസിന് ലഭിച്ചത്. ഔദ്യോഗിക ഡൊമൈൻ I D ഉപയോഗിച്ച് ചോർത്തിയ വിവരങ്ങൾ അനസ് തന്റെ ഫോണിൽ നിന്നും എസ് ഡി പി ഐ പ്രവർത്തകന് അയച്ചു കൊടുക്കുകയായിരുന്നു. വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ച ഫോൺ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചതായാണ് വാർത്ത. ഈ അന്വേഷണം എവിടെ അവസാനിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. എസ് ഡി പി ഐക്കാർക്ക് എതിരാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി കിട്ടുന്നതും അവർ നടത്തുന്ന കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് രക്ഷപ്പെടാനാകുന്നതും പോലീസിനെ വെട്ടിച്ച് അവർ ആഗ്രഹിക്കുന്ന കാലം ഒളിവിൽ കഴിയാനാകുന്നതും എല്ലാം എന്തുകൊണ്ടാണ് എന്നതിലേക്ക് കൃത്യമായ സൂചനകൾ നൽകുന്നതാണ് പോലീസിന്റെ ഈ കണ്ടെത്തൽ. അടുത്ത കാലത്ത് നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് നടന്ന അന്വേഷണത്തിന്റെ ഫലമായി കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് പലയിടത്ത് വെച്ച് നടന്ന ഗൂഢാലോചനകളുടെ ഫലമായിരുന്നു ആ കൊലപാതകങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം ഗൂഢാലോചനകൾ സംബന്ധിച്ച് കേരളത്തിലെ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഒന്നും അറിയുന്നേയില്ല. പോലീസ് അറിയുന്നവയെല്ലാം ചോർന്നും പോകുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കെ എ പി മൂന്നാം ബറ്റാലിയൻ അടൂർ കേന്ദ്രമായി നടന്ന ചില നടപടികളെക്കുറിച്ച് അന്നത്തെ ബറ്റാലിയൻ അധിപൻ, ഇപ്പോൾ എക്സൈസ് കമ്മീഷണറായ അനന്തകൃഷ്ണൻ അന്വേഷണത്തിന് ഉത്തരവായതാണ്. അന്വേഷണവും ആരംഭിച്ചു. വകുപ്പ് തലത്തിൽ നടന്ന ആ അന്വേഷണത്തിൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് കണ്ടതോടെ ഉന്നതതല സമ്മർദ്ദങ്ങളായി. റിപ്പോർട്ട് പൂർത്തീകരിക്കുകയോ അതിനനുസരിച്ച് നടപടി ഉണ്ടാകാതിരിക്കുകയോ ചെയ്തു. ഒറീസ കേഡറിൽ നിന്നും വന്ന ഒരു ഡി ഐ ജിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പച്ച വെളിച്ചം എന്ന പേരിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മാത്രമുള്ള ഒരു സംഘം പോലീസിൽ പ്രവർത്തിക്കുന്നതായി എല്ലാവർക്കും അറിയാം. ആരും സമ്മതിച്ചേക്കില്ല. പേര് വെളിപ്പെടുത്തുവാൻ തയ്യാറാകാത്ത ഉദ്യോഗസ്ഥർ ഇക്കാര്യം സമ്മതിക്കുന്നുമുണ്ട്. എല്ലായിടത്തും തന്നെ അവർക്ക് ശാഖകളുണ്ട്. അവർക്ക് സാമ്പത്തികമായും സാമുദായികപരമായും വലിയ പിന്തുണ ലഭിക്കുന്നു. അച്ചടക്ക നടപടികളെ നിയമപരമായും രാഷ്ട്രീയപരമായും കൈകാര്യം ചെയ്യപ്പെടുന്നു.
കോടതി ചെലവുകൾക്കായി എത്ര പണവും ചെലവഴിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ തൊടുവാൻ പലർക്കും ഭയമാണ്. പോലീസിലെ ക്ലാസിഫൈഡ് രഹസ്യങ്ങൾ പോലും ചോർന്നു പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്നും ഇത്തരം വിവരങ്ങൾ ചോർന്നു പോയതിന് ഏതാനും വർഷം മുമ്പ് രണ്ടുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് വിവരം ചോർത്തിക്കൊടുത്തു എന്നതായിരുന്നു അവർക്കെതിരെ കണ്ടുപിടിക്കപ്പെട്ട കുറ്റം. അവർ ചോർത്തിക്കൊടുത്ത വിവരങ്ങളും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷെ കോടതിയിൽ കേസ് പറഞ്ഞ് അവർ സർവീസിൽ തിരിച്ചു കയറി. അതുപോലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയും ഡിസ്മിസ് ചെയ്തതാണ്. അദ്ദേഹവും കോടതി വഴി തിരിച്ചു കയറിയതായാണ് വിവരം. കേരള പോലീസിന്റെ മിക്കവാറും രഹസ്യ നീക്കങ്ങളും ചോർന്നു പോകുന്നതായി മിക്കവാറും ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ട്. ഇക്കാരണം പറഞ്ഞ് രഹസ്യ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥയെ ഡി ജി പിക്ക് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന് സംരക്ഷണം നൽകുന്ന ഭരണകർത്താക്കളുമുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇത്തരം അഭ്രംശങ്ങളെ കണ്ണടയ്ക്കുകയാണ് പതിവ്. സി പി എമ്മിനും ബി ജെ പിക്കും പോപ്പുലർ ഫ്രണ്ടിനുമെല്ലാം അവരുടെ ആൾക്കാരുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അക്കാരണം കൊണ്ടാണ് അനസുമാർ പോലീസിൽ വിലസുന്നതും. ഈ അച്ചടക്ക നടപടി കേസിലും ഇതൊക്കെ തന്നെയാകും സംഭവിക്കുക. ഇതാണ് കേരള പോലീസിന്റെ യഥാർത്ഥ അവസ്ഥ എന്നത് ഭീതിപ്പെടുത്തുന്നതാണ്. കുറുന്തോട്ടിക്കും വാദം വന്ന അവസ്ഥ. ആനി രാജ പറഞ്ഞതും അനസ് ചെയ്തതും എല്ലാം സത്യം. കേരളം ഭരിക്കുന്ന ഇടതു മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയുടെ വനിതാ സംഘടനയായ ദേശീയ വനിതാ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ആനി രാജ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് പോലീസിൽ പ്രവർത്തിക്കുന്ന ആർ എസ് എസ് ഫ്രാക്ഷനെ കുറിച്ച് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതും പരസ്യമായി പറയുവാൻ വിസമ്മതിക്കുന്നതുമായ ഒരു സത്യം ആനി രാജ പറഞ്ഞത് അക്കാലത്ത് വലിയ വിവാദമായിരുന്നു. പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് കേരളത്തിലെ സ്ത്രീകളുടെ ആത്മഹത്യകൾ പെരുകുന്നതെന്നും കേരള പോലീസ് അനാസ്ഥ കാണിക്കുന്നതിന് കാരണം പോലീസിലെ ആർ എസ് എസ് ഫ്രാക്ഷനുകളായിരുന്നുവെന്നുമാണ് ആനി രാജ ആരോപിച്ചത്. കൊല്ലം ഇരവിപുരത്തെ ഒരു സ്ത്രീ തീവണ്ടിയിൽ അന്തി ഉറങ്ങേണ്ടി വന്നതും കണ്ണൂരിൽ ഇരുപത്തിയാറുകാരിയായ സുനിഷ എന്ന യുവതി ഭർത്തൃഗൃഹത്തിലെ പീഡനം മൂലം ആത്മഹത്യ ചെയ്തതും പോലുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ആനി രാജയുടെ പരസ്യ പ്രഖ്യാപനം. പിണറായി സർക്കാരിനെതിരെ ഉപയോഗിക്കാനാകുമായിരുന്ന ആനി രാജയുടെ വിമർശനം പ്രതിപക്ഷവും പക്ഷേ വലിയ വിഷയമാക്കി കണ്ടില്ല. സി പി ഐയുടെ ദേശീയ നേതാവായ ആനി രാജ പറഞ്ഞത് സത്യമായിരിക്കണമെന്ന അഴകുഴമ്പൻ പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്നും ഉണ്ടായത്. ബി ജെ പി നേതാവായ കുമ്മനം രാജശേഖരൻ ആനി രാജയുടെ ആക്ഷേപത്തെ നിഷേധിക്കുകയും തെളിവ് ഹാജരാക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു.
ആനി രാജയുടെ വാക്കുകൾ ഭരണകക്ഷിയിൽ വലിയ തലവേദനയുണ്ടാക്കി. സി പി ഐയുടെ ദേശീയ നേതാവായ ആനി രാജ ഇത്തരമൊരു വിലയിരുത്തൽ നടത്തിയതിനെതിരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ കാനം രാജേന്ദ്രൻ രംഗത്തെത്തി. സി പി ഐയുടെ സംസ്ഥാന ഘടകത്തിൽ ആർക്കും ഇത്തരമൊരു അഭിപ്രായം ഇല്ലെന്നായിരുന്നു കാനത്തിന്റെ അഭിപ്രായം. ആനി രാജയ്ക്കെതിരെ ദേശീയ നേതൃത്വത്തിന് കത്തയക്കുവാനും കാനം തയ്യാറായി. എന്നാൽ ആനി രാജയെ പിന്താങ്ങിക്കൊണ്ട് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഡി രാജ പരസ്യമായി നിലപാടെടുത്തു. ഉത്തർപ്രദേശിലായാലും കേരളത്തിലായാലും പോലീസ് കാണിക്കുന്ന തെറ്റുകൾ പാർട്ടി ചൂണ്ടിക്കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ സെക്രട്ടറിയെ വിമർശിച്ചുകൊണ്ട് കാനവും പരസ്യ നിലപാടെടുത്തു. ദേശീയ സെക്രട്ടറിക്കെതിരെ കാനം പരസ്യ നിലപാടെടുത്തതോടെ പാർട്ടിയിൽ വിവാദമായി. ഒക്ടോബറിൽ ചേർന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ കാനത്തിനെതിരെ പരസ്യമായ നിലപാടെടുത്തു. കാനം ചെയ്തത് ലെനിനിസ്റ്റ് പ്രവർത്തന രീതിക്ക് നിരക്കാത്തതാണെന്ന് ദേശീയ കൗൺസിൽ കുറ്റപ്പെടുത്തി. അതോടെ ആനി രാജ ഉന്നയിച്ച ആക്ഷേപം ചർച്ചാ വിഷയമാക്കാതെ നോക്കുവാൻ സി പി ഐക്കായി. സി പി ഐയിലുമെല്ലാം ശാന്തമായി. രാജയും കാനവും അവരുടെ പദവികളിൽ തുടരുന്നു. ആനി രാജ ഉന്നയിച്ച ആരോപണം പക്ഷേ സത്യമായിരുന്നെങ്കിലും അനവസരത്തിലായിരുന്നില്ലേ എന്ന സംശയം പല നിരീക്ഷകർക്കും ഉണ്ടായിരുന്നു. ആനി രാജ അത്തരത്തിലൊരു പ്രസ്താവനയുമായി പരസ്യമായി രംഗത്ത് വന്നതിന് പിന്നിലും ആ പഴുതിലൂടെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി കേരളത്തിലെ പോലീസിലെ പ്രവണതയെ ഉത്തർപ്രദേശുമായി തുലനം ചെയ്തതിലും പിന്നിലും പുറമേ പറഞ്ഞതിലും കൂടുതൽ അർത്ഥം ഉണ്ടാകുമെന്നല്ലാതെ അക്കാര്യം വലിയ ചർച്ചാ വിഷയമാക്കി സമൂഹമോ മാധ്യമങ്ങളോ മാറ്റിയില്ല. പോലീസിലെ ആർ എസ് എസ് ഫ്രാക്ഷൻ ചോർത്തിക്കൊടുത്ത ഏതെങ്കിലും വിവരത്തിന്റെയോ അതുമൂലമുണ്ടായ ആക്രമണങ്ങളുടെയോ കഥകളൊന്നും പുറത്തു വന്നതുമില്ല. എങ്കിലും ആലുവായിൽ നടന്ന കോൺഗ്രസ് സമരത്തിലെ ഏതാനും പ്രവർത്തകർക്കെതിരെ തീവ്രവാദ ബന്ധമാരോപിച്ച് കേസെടുത്തപ്പോൾ പലർക്കും സംശയം തോന്നി. പോലീസിന്റെ ആക്ഷേപത്തിൽ കഴമ്പുണ്ടോ എന്ന് പലരും സംശയിച്ചു പോയി. കിഴക്കമ്പലത്ത് കിറ്റക്സിലെ തൊഴിലാളികൾ നടത്തിയ കലാപത്തെക്കുറിച്ചും ഭീതിപ്പെടുത്തുന്ന പലതരം വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിലെ അപൂർവ സംഭവമായിരുന്നു അത്. പോലീസിന് നേരെ അതിഥി തൊഴിലാളികൾ നടത്തിയ ആക്രമണവും പോലീസ് ജീപ്പ് കത്തിച്ചതും കേരളത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു. കൊറോണയുടെ തുടക്കകാലത്ത് ചങ്ങനാശ്ശേരിയിൽ രൂപം കൊണ്ടതുപോലെ ഒന്ന്. ആസൂത്രിതമായിരുന്നു കിഴക്കമ്പലത്തെ ആ കലാപമെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. പോലീസ് ഇന്റലിജൻസ് വിഭാഗത്തിന് ഇത് സംബന്ധിച്ച നീക്കങ്ങൾ കണ്ടുപിടിക്കാനാകാതെ പോയതും ഭീതിപ്പെടുത്തുന്ന വീഴ്ചയാണ്. അതിഥി തൊഴിലാളികൾ എന്ന് ഓമന പേരിട്ട് കേരളം സ്വീകരിച്ച് ആദരിക്കുന്ന തൊഴിലാളികളിൽ ഗൂഢലക്ഷ്യങ്ങളോടെ കടന്നുവരുന്നവർ ഉണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് നാട്ടിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും അത്യാവശ്യമായിരിക്കുകയാണ്.
ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയവർ വരെ അവർക്കിടയിൽ ഉണ്ടെന്ന ശക്തമായ ആരോപണങ്ങൾ ഉയരുന്നു. കിറ്റക്സ് എം ഡി സാബുവിനെ കുടുക്കുവാനായി നടത്തപ്പെട്ട തന്ത്രപരമായ നീക്കമായി അവിടെ നടന്ന അനിഷ്ട സംഭവങ്ങളെ ചിത്രീകരിക്കുന്നുണ്ട്. അതിഥി തൊഴിലാളികളിൽ ക്രൈസ്തവർ നടത്തിയ കരോളിന്റെ ഇടയ്ക്ക് കയറി തിന്മയുടെ ശക്തി കലാപമാക്കുകയായിരുന്നുവെന്ന് വരെ ആക്ഷേപമുണ്ട്. ആരോടും മുൻവിധി കൂടാതെ, ഭീതിയോ പ്രീതിയോ കൂടാതെ അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനായില്ലെങ്കിൽ നാടിനും നാട്ടുകാർക്കും വലിയ വില കൊടുക്കേണ്ടി വരും. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച ഇതേ സമയം.